ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമ്മുടെ പോയ കാലങ്ങളിൽ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും, നമുക്ക് ഇഷ്ടമുള്ളതോ അനിഷ്ടമായിട്ടുള്ളതോ ഒക്കെ ധാരാളം സംഭവങ്ങൾ നമ്മുടെ അനുവാദമില്ലാതെ തന്നെ പലപ്പോഴും മനസ്സിലേക്ക് കടന്നു വന്ന് കലിപില കൂട്ടി നമ്മെ അലോസരപ്പെടുത്തി തിരികെ പോകാറുണ്ട്, അല്ലേ? ഇങ്ങനെ ഈ അലോസരപ്പെടുത്തി തിരികെ പോകുന്ന, ഇടയ്ക്കിടയ്ക്ക് കടന്നു വന്ന് ശല്യം ചെയ്ത് തിരിച്ചു പോകുന്ന നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ധാരാളം സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അരങ്ങേറിയത് വീണ്ടും വീണ്ടും ക്ഷണിക്കാതെ വന്ന അതിഥികളെ പോലെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. ആവശ്യത്തിനും അനാവശ്യത്തിനും അവസരത്തിലും അനവസരത്തിലും കടന്നു വരുന്നു. ഇതിനൊരു പരിഹാരം എന്താണെന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഒരു ഭക്ത നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ സംശയം എല്ലാവർക്കും, ഈ കാര്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്നതാണ്. കാരണം നമുക്ക് വേണ്ടാത്ത കാര്യം, നമുക്ക് ഇപ്പോഴാണത് വേണ്ടാത്തത്. അതാത് സന്ദർഭങ്ങളിൽ അത് സംഭവിക്കുന്ന കാര്യങ്ങളിൽ ആ സമയത്ത് അതൊക്കെ നമുക്ക് വേണമെന്നതായിരുന്നു, നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങളായിരുന്നു. ഒരുപക്ഷെ ആവശ്യമില്ലാതെ സംഭവിച്ചതാകാം. പക്ഷേ കാലാന്തരത്തിൽ നമുക്ക് വിവേകം ഉണ്ടായി വരികയും കൂടുതൽ അറിവുണ്ടായി വന്ന് നമ്മൾ ഒരു ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ എത്ര അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയിരിക്കുന്നു എന്ന് നമുക്ക് തോന്നും. ഒക്കെയും വേണ്ടാത്ത ധാരാളം കാര്യങ്ങൾ നമ്മുടെ ചിന്തകളിൽ അല്ലെ നമ്മുടെ പ്രവൃത്തികളിൽ ഉണ്ടായിരുന്നുവല്ലോ എന്നൊരു പുനർവിചിന്തനം നമ്മൾ നടത്താൻ തുടങ്ങും. പക്ഷേ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നെടുത്ത് കളഞ്ഞതിന് ശേഷം, കെട്ട് അഴിച്ചു വിട്ടതിന് ശേഷം, കെട്ട് അറുത്തു മാറ്റുകയല്ല വേണ്ടത്, അഴിച്ചു വിടുകയാണ് വേണ്ടത്. കെട്ട് അറുത്ത് വിട്ടാൽ ആ കെട്ടിന്റെ ഒരു അംശം നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കും. അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ അത് എവിടെയും കാണില്ല, അതങ്ങ് പൊയ്ക്കോളും. അങ്ങനെ പോയി നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളെ ഓരോന്നോരോന്നെടുത്തായിട്ട് വേസ്റ്റ് ബോക്സിലേക്ക് വലിച്ചെറിയുക, ഇനിയും തിരിച്ചു വരാത്ത വിധം. അങ്ങനെ വലിച്ചെറിഞ്ഞ് ശൂന്യമായി കിടക്കുന്ന ആ മനസ്സിലേക്ക് വേണം ഭഗവാന്റെ ചിന്തകൾ ഓരോന്നോരോന്നോരോന്നായി കടത്തി വയ്ക്കുവാൻ. ഭഗവത് ചിന്തയിൽ നിരന്തരം ഇരിക്കൂ, അപ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ പടിയിറങ്ങിപ്പോകും. അന്നെന്നുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ചിന്തകളിൽ കടന്നു വരികയുള്ളൂ. മറ്റുള്ളതൊക്കെ എന്നോ മറവിയുടെ മാറാപ്പിലേക്ക് കടന്നു പോകും. ആരെങ്കിലും എപ്പോഴെങ്കിലും സംസാരിക്കുമ്പോഴൊക്കെയാണ് നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ, ആ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നല്ലോ നമ്മുടെ ജീവിതത്തിൽ നിന്ന്. അത്രയ്ക്ക് നമ്മൾ അകലെ കളയണം, അതിനെ അകലെ കളയണം. ഇനിയും തിരിച്ചു വരാത്ത വിധം കളയണമെങ്കിൽ ഇവിടെ വേറെ ആളിനെ ഫില്ല് ചെയ്ത് വെക്കണം, വേറെ സംഭവങ്ങളെ നിറച്ചു വെക്കണം. ഒരു നിറഞ്ഞിരിക്കുന്ന സാധനത്തിലേക്ക് പിന്നെ വേറെ വല്ലതും പുറത്തു പോയ സാധനം വന്ന് വീണ്ടും അതിനകത്തേക്ക് നിറയ്ക്കാൻ പറ്റുമോ? നമ്മൾ പുറത്ത് കളഞ്ഞ സാധനം വീണ്ടും ഒഴിഞ്ഞു കിടക്കുന്നിടത്തേക്കേ വന്ന് നിറയുകയുള്ളൂ. നമ്മുടെ മനസ്സൊഴിയാതെ നിറച്ചു വെക്കുക. എന്തുകൊണ്ടാണ് നിറച്ചു വെക്കേണ്ടത്? ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് നിറച്ചു വെക്കണം. അതിനുവേണ്ടി ഭഗവാന്റെ കഥകള്, ഭഗവാന്റെ നാമങ്ങൾ, നിത്യേന എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടൂ. ഒരു ചിന്തയും കടന്നു വരികയില്ല, ഒരു അനാവശ്യ ചിന്തകളും കടന്നു വരികയില്ല. നമ്മൾ ഭഗവാനെ ശ്രദ്ധയോടെ, ആ ഒരു ഭഗവാനിലേക്കുള്ള ഒരു പൂർണ്ണമായ ശ്രദ്ധയോടെ ഭക്തിയോടെ അല്ല നാമജപങ്ങളിൽ ഏർപ്പെടുന്നത്. മനസ്സ് എവിടേക്കോ വ്യാപരിക്കാൻ വിട്ടിട്ട് നമ്മൾ വെറുതെ ചുണ്ടുകൾ കൊണ്ട് അധര വ്യായാമം എന്നൊക്കെ പറയും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളിലേക്ക് മറ്റ് ചിന്തകൾ കടന്നു വരുന്നത്. മനസ്സും ബുദ്ധിയും ചിന്തകളുമൊക്കെ ഏകാഗ്രമാക്കി ഭഗവാന്റെ സന്നിധിയിലിരുന്ന് നാമം ജപിച്ച് നോക്കിയേ, ഒന്നും കടന്നു വരില്ല. നാമം ജപിക്കുന്നത് നമുക്ക് കേൾക്കുന്ന വിധത്തിൽ വേണം. അപ്പോൾ നമ്മളിലേക്ക് അങ്ങനെ ആ കേൾക്കുന്ന വിധത്തിൽ നാമം ചെല്ലേണ്ടത് നമ്മളിലേക്ക് മറ്റ് ചിന്തകൾ കടന്നു വരുന്നു, അലട്ടുന്നു എന്ന അവസരത്തിൽ അങ്ങനെയുള്ളവരാണ് ഉറക്ക നാമം ജപിക്കേണ്ടത്. അതൊക്കെ മാറി ചിന്തകളൊക്കെ അടങ്ങി മനസ്സൊക്കെ ശാന്തമായി ഒരിടത്തേക്കൊക്കെ ഉറയ്ക്കാൻ തുടങ്ങി എങ്കിൽ ഉറക്കനാമം ജപിക്കേണ്ട കാര്യമില്ല. ഏതുപോലെയാണെന്നറിയാമോ? ഒരു അലഞ്ഞു നടക്കുന്ന പശുവാണ് നമ്മുടെ മനസ്സ്. എവിടെയും കെട്ടൊന്നുമില്ല, കെട്ടൊക്കെ വിട്ടിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനെ അലഞ്ഞു നടന്ന് എല്ലായിടത്തു നിന്നും തീറ്റയൊക്കെ കഴിച്ച് പുല്ലെല്ലാം തിന്ന് ഇഷ്ടമുള്ളിടത്ത് പോയി വെള്ളമെല്ലാം കുടിച്ച് ഇങ്ങനെ നടക്കുകയാണ് നമ്മളുടെ മനസ്സാകുന്ന പശു. അപ്പോഴാണ് നമ്മൾ അതിനെ ഒന്ന് പിടിച്ചു കെട്ടാൻ ശ്രമിക്കുന്നത്, അലഞ്ഞു നടക്കുന്നത്. നമ്മുടെ പുരാണത്തിൽ ഞാണ്, അതായത് കെട്ടില്ലാതെ നടക്കുന്ന അലഞ്ഞു നടക്കുന്ന കുതിരയാണ് മനസ്സ്. പിന്നെ മരങ്ങളിലൊക്കെ ചാടി ചാടി നടക്കുന്ന കുരങ്ങാണ് മനസ്സ്. അതിനെയൊക്കെ എങ്ങനെ പിടിച്ചു കെട്ടാനാണ്? നമ്മൾ കാലാന്തരങ്ങളായിട്ട് ഇങ്ങനെ അഴിഞ്ഞ് നടക്കുവാണ്, അഴിയാൻ വിട്ടേക്കുവാണ്. ഇഷ്ടമുള്ളിടത്തെല്ലാം പോയി അലഞ്ഞിട്ട് വരൂ, ഇഷ്ടമുള്ളതൊക്കെ കഴിക്കൂ, അനുഭവിക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിട്ടിരിക്കുകയാണ് നമ്മുടെ മനസ്സിനെ. പിന്നെ എങ്ങനെയാണ് അതിനെ പിടിച്ചാ കിട്ടുന്നത്? അപ്പോഴാണ് നമ്മൾ ഈശ്വര ചിന്തയിലേക്ക് കടന്നു വരിക, ഭക്തിയിലേക്ക് കടന്നു വരുന്നു. ആത്മബോധത്തിലേക്ക് വരാൻ തുടക്കമായിട്ടില്ല. ഭഗവത് ഭക്തിയിലേക്കൊക്കെ വരണമെന്നുള്ള ആഗ്രഹം, അതിലേക്കുള്ള ഒരു ശ്രദ്ധ, ശ്രവണത്തിനൊക്കെയുള്ള ഒരു താല്പര്യം, വായനയ്ക്കും ഒക്കെ, അതിനുശേഷം മനനത്തിലേക്കൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ ഒരു അവസരത്തിലാണ് നമ്മൾ ഈ പശുവിന്റെ കയറൊക്കെ തപ്പാൻ നടക്കുന്നത്. എവിടെയാണ് ഈ പശുവിന് കഴുത്തെ കയറുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് പിടിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് നടക്കുകയാണ്. അങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ പശു എന്ത് ചെയ്യും? നമ്മുടെ കയ്യിലെങ്ങനെ നിൽക്കുമോ? അത് ഒരു കുഞ്ഞു കിടാവാണെങ്കിൽ പോലും നിൽക്കത്തില്ല. കാരണം അതിങ്ങനെ സ്വതന്ത്രമായിട്ട് നടന്നങ്ങ് ശീലമായിപ്പോയി. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ കൂടെ കുറേ അങ്ങ് നടക്കും. അത് നമ്മളെ വലിച്ചുകൊണ്ട് പോകും. അത് വലിയ പശുവോ അല്ലെ നമ്മളെക്കാളും ആരോഗ്യമുള്ളതാണെങ്കിൽ, കൊച്ചുകുട്ടിയാണെങ്കിൽ നമുക്ക് അതിനെ വലിച്ചെടുക്കാം. പക്ഷെ നമ്മളെക്കാളും ആരോഗ്യമുള്ള പശുക്കളല്ലേ എല്ലാം. അപ്പം നമ്മൾ പിടിക്കുമ്പോൾ എന്ത് ചെയ്യും? ഈ പശു നമ്മളെയും കൊണ്ടങ്ങ് നടക്കും. അതിനിഷ്ടമുള്ളിടത്തോട് വലിഞ്ഞു പോകാൻ ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ ആ ചിന്തകളുടെ കൂടെ പോകും. നമ്മളുടെ ചിന്തകളാണ് ഈ അലഞ്ഞു നടക്കുന്നത്. പശുവിനെ ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ നമ്മളും ആ ചിന്തയ്ക്കൊപ്പം ആ നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ ഒപ്പം നമ്മളങ്ങ് നടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അവിടെ കിടന്നൊരു മൽപ്പിടുത്തം നടക്കുകയാണ്. ഇതിനെ ഇങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ലല്ലോ, ഇതിനെ അവിടെ ഇവിടെയൊക്കെ പോയാൽ പിന്നെ കിട്ടില്ലല്ലോ, ഇത് നമ്മുടേതല്ലേ, ഇതിനെ ഇനി നമ്മുടെ സ്വന്തമാക്കണ്ടായോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ സഹായത്തോടു കൂടി അതിനെ ബലമായിട്ട് പിടിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ആരുടെയെങ്കിലുമൊക്കെ സഹായം എന്തുവാണ്? ഭഗവാന്റെ സഹായം. നമ്മൾ ഏതെങ്കിലും പിടിച്ചാൽ കിട്ടാത്ത പശുവിനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് പിടിപ്പിച്ച് കൊണ്ടുവരികയില്ലേ എന്ന് പറഞ്ഞതുപോലെ ഭഗവാനെ കൊണ്ട് നമ്മൾ പിടിപ്പിച്ച് കൊണ്ടുവരികയാണ് നമ്മുടെ മനസ്സിനെ. ഇവിടെ വരൂ, ഇങ്ങോട്ട് വാ, ഭഗവാനെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ, ഇതിനെ ഒന്ന് പിടിച്ച് നേരെയാക്കാൻ എന്ന് നമ്മൾ ഇൻഡയറക്റ്റായിട്ട് ഭഗവാനോട് പറയുകയാണ് നാമജപത്തിലൂടെ. അപ്പോൾ ക്രമേണ ക്രമേണ ആ പശു ഇങ്ങനെ നമ്മുടെ മനസ്സാകുന്ന പശു നമ്മുടെ ഒപ്പം ഇങ്ങനെ വരുത്തുള്ളൂ, അനുസരണയുള്ള ഒരു കുട്ടിയെ പോലെ. അങ്ങനെ വന്ന് വന്ന് ക്രമേണ പിന്നെ അതിന് മനസ്സിലാകും ഇനി ഇവിടുന്ന് ഒരു രക്ഷയില്ല, ഈ പിടിച്ചേക്കുന്നിടത്തൊന്നും ഇനി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരു എവിടെയെങ്കിലും ഒരു മരത്തിലോ കുറ്റിയിലോ ഒക്കെ കെട്ടിയിടുകയാണ്, ഭഗവാനിൽ കെട്ടിയിടുക. അപ്പൊ അതൊരു വലിയ പ്രോസസ്സല്ലേ? കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ അലയാൻ വിട്ടിരിക്കുകയല്ലേ, ഇഷ്ടമുള്ളതുപോലൊക്കെ അങ്ങ് ജീവിക്കുകയാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അതിനെ പിടിച്ചു കൊണ്ടുവന്ന് അതിന്റെ ആഗ്രഹങ്ങൾ, ഇനി എനിക്ക് പോകാൻ പറ്റില്ല, ഇവിടെയൊക്കെ ഇവർ ഈ പറയുന്നിടത്തൊക്കെ തന്നെ നിൽക്കേണ്ടി വരും എന്നൊക്കെ അത് തന്നെ ഒന്ന് തീരുമാനിക്കണേ കുറെ സമയം എടുക്കും. അതിനുശേഷം അതിനൊരു ഒരു ഒരു പരിധി, ഒരു വൃത്തം വെക്കുകയാണ് നമ്മൾ ആ മരത്തിന് ചുറ്റിനും. ആ കയറിന്റെ ദൈർഘ്യം അനുസരിച്ച് ഇത്രയും ഭാഗത്തെ നിനക്ക് പുല്ല് തിന്നാനൊക്കെ പറ്റുകയുള്ളൂ എന്ന് അതിന് തന്നെ ബോധം ഉണ്ടാകുകയാണ്. ആ ബോധമാണ് നമ്മുടെ മനസ്സിന് വേണ്ടത്. എനിക്ക് ഇത്രയൊക്കെ സഞ്ചരിക്കാൻ പറ്റൂ. എന്നിട്ട് വീണ്ടും നമ്മൾ ആ കയറിന്റെ അത് ചുരുക്കി ചുരുക്കി വരണം. നമ്മുടെ മനസ്സാകുന്ന കയറ് ചുരുക്കി ചുരുക്കി ഭഗവാനിലേക്ക് ഭഗവാനിലേക്ക് കൊണ്ടുവരണം. മറ്റ് ചിന്തകളെല്ലാം പുറം തള്ളണമെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ എന്ത് വേണം? ഭഗവാനിൽ തന്നെ നമ്മുടെ മനസ്സിനെ കെട്ടിയിടണം. ആ കെട്ടിയിടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് അന്യഥാ ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമൊക്കെ വിരുന്നുകാരെ പോലെ വന്ന് എത്തി നോക്കിയിട്ട് ക്ഷണിക്കാതെ വന്ന അതിഥികളെ പോലെ നമ്മൾ ആ നീരസം കാണിക്കുമ്പോൾ ഓടിപ്പോന്നേ. അപ്പൊ ഇവര് വീണ്ടും വരാൻ സാധ്യതയുണ്ട്. വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവർക്കൊക്കെ ഉപരിയാണ് നമ്മുടെ മനസ്സ് എന്ന് നമ്മൾ നാമജപത്തിലൂടെയൊക്കെ ഉറപ്പിക്കണം, ഭഗവാനെ ഉറപ്പിക്കണം. ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ. അതിന്റെ അവളുടെയോ അവന്റെയോ മനസ്സിൽ വല്ല കാര്യം ഇരിപ്പുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും പഴയ കാര്യങ്ങളോ അല്ലെ പുതിയ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? അത് കാണുന്ന പൂമ്പാറ്റയുടെയും പൂവിന്റെയും കൂട്ടുകാരുടെയും കളർ പെൻസിലിന്റെയൊക്കെ പിന്നാലെ അതാണ് അതിന്റെ സന്തോഷം. എപ്പോഴും അത് ഹാപ്പിയാണ്. എന്തുകൊണ്ടാണ്? അതിന്റെ മനസ്സിൽ ഭാരങ്ങളൊന്നുമില്ല. യാതൊരു ഭാരങ്ങളുമില്ലാതെ വളരെ ശാന്തമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു മനസ്സ്. അതുകൊണ്ടാണ് അത് സന്തോഷമായിട്ടിരിക്കുന്നത്.
അപ്പോൾ ആ സന്തോഷകരമായ ആ മനസ്സോടെ, ഒരു കൊച്ചുകുട്ടിയുടെ ആ നിഷ്കളങ്കതയോടെ, ആ ലാഘവത്തോടെ വേണം നമ്മൾ ഭഗവാനെ സമീപിക്കുവാൻ. ഭഗവാൻ നമ്മുടെ മനസ്സിൽ കളിയാടാൻ തുടങ്ങിയാൽ നമ്മുടെ മനസ്സ് ചിന്തകളൊക്കെ അടക്കി ഒരു ഒരു എന്ന് കരുതി പൂർണ്ണമായും ഭഗവാനിലേക്ക് വരാൻ ഒത്തിരി നാളെടുക്കും, ഒരുപാട് കാലങ്ങളെടുക്കും. എങ്കിലും ഏകദേശമൊക്കെ ഒരു 50% കൂടുതലൊക്കെ ഭഗവാൻ തന്നെയാണ് നമ്മുടെ മനസ്സിലിരിക്കുന്നെങ്കിൽ ഈ അന്യഥാ ചിന്തകളൊന്നും നമ്മുടെ മനസ്സിനെ അലട്ടുകയില്ല. വല്ല ഒരു അനവസരത്തിലെങ്ങാനും അലട്ടിയിട്ട് തിരിച്ചു പോകും. ക്രമേണ ക്രമേണ നമ്മൾ ഭഗവാനിലേക്ക് തന്നെ ആ ഒരു ശ്രദ്ധയോടുകൂടി തന്നെ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഭഗവാന് വേണ്ടിയിട്ട് നമ്മുടെ ദിവസത്തിന്റെ ഭൂരിഭാഗവും ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് യാതൊരു വിഷമങ്ങളോ അന്യഥാ ചിന്തകളോ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയില്ല. കാരണം നമ്മുടെ എല്ലാ ചിന്തകളുടെയും എല്ലാ പ്രവൃത്തികളുടെയും കാരണഭൂതൻ നമ്മുടെ ഭഗവാനാണെന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസം നമ്മളിൽ ഉറച്ചു കഴിയും. അപ്പോഴേക്കും എന്ത് ചെയ്താലും അത് ഭഗവാൻ ചെയ്യിച്ചു, നല്ലത് ചെയ്താലും മോശം ചെയ്താലും ഇത് ഭഗവാൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യങ്ങൾ, ഭഗവാൻ എന്നെ കൊണ്ട് ചെയ്യിച്ചു എന്ന് നമ്മൾ ഭഗവാനെ തന്നെ, നമ്മൾ ആരെങ്കിലും നമുക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പറയുമല്ലോ, അവർ പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചെയ്തത്, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചത്, ഞാൻ തന്നെ ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാളും ബെറ്റർ റിസൾട്ട് കിട്ടിയേനെ എന്നൊക്കെ നമുക്ക് നമ്മുടെ സാധാരണഗതി നമുക്ക് എല്ലാവർക്കും നമ്മുടെ കുറ്റം ആരുടെയെങ്കിലും മണ്ടയിലൊക്കെ വെക്കാനും നമുക്കൊരു നല്ല താല്പര്യമുള്ളവരാ. അപ്പോൾ ആ ഒരു താല്പര്യം ആരുടെ ദേഹത്തേക്ക് വെക്കണം? കുറ്റമെല്ലാം ഭഗവാനിലേക്ക് കുറ്റം ചാരണം. ഭഗവാനെ, നീ എനിക്ക് ഇതൊക്കെ ഇങ്ങനെയൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കാനല്ലേ ചിന്തിക്കാൻ തോന്നിയത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് അല്ലേ, അല്ലെങ്കിൽ ഞാൻ ഇതിനേക്കാളും നല്ലതായിട്ട് ചെയ്യുമായിരുന്നു എന്ന് ഭഗവാനോടൊന്ന് പറഞ്ഞു നോക്കിക്കേ. അങ്ങനെ പറയണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാൻ നമ്മുടെ സ്വന്തമാകണം. ഭഗവാൻ നമ്മുടെ സ്വന്തമായിട്ടിരുന്ന് കഴിഞ്ഞാൽ അതിനാണ് സമർപ്പണം എന്ന് പറയുന്നത്. ഭഗവാനിൽ സർവവും സമർപ്പിച്ച് സ്വസ്ഥതയോടുകൂടി ജീവിക്കാനിരുന്നാൽ നമുക്ക് വരുന്ന വലിയ വലിയ വിഷമങ്ങളും വലിയ പ്രശ്നങ്ങളും ഒക്കെ ഭഗവാൻ ഒരു ഈസിയായിട്ട് കൈകാര്യം ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരും. വലിയ പ്രശ്നങ്ങളൊക്കെ വരും, ഹിമാലയത്തോളം വലിയ ഹ്യൂജ് ടാസ്ക് ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. പക്ഷെ അതിനെയെല്ലാം പരിഹരിക്കാനുള്ള മാർഗവും ഭഗവാൻ കൊണ്ടുതരും. അല്ലാതെ ഭഗവാനിലേക്ക് വന്നെന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുകയില്ല എന്നല്ല, അന്നു മുതൽ നമ്മൾ സന്തോഷഭരിതരായി ആനന്ദ നൃത്തം ചെയ്യും എന്നല്ല ഇതിനർത്ഥം. പക്ഷേ ഏത് പ്രശ്നങ്ങളും എല്ലാ പ്രശ്നങ്ങളും എല്ലാവരുടെയും ജീവിതത്തിൽ കടന്നു വരും, ഭക്തന്റെയും ഭക്തിയില്ലാത്തവരുടെയും എല്ലാം. പക്ഷെ ഭഗവാൻ നമ്മുടെ കൂടെ ഇങ്ങനെ ഒരു ബലമായിട്ട് ഇങ്ങനെ എല്ലാം താങ്ങാൻ നിൽക്കുമ്പോൾ ആ ഭഗവാനിലേക്കാണ് നമ്മൾ ആ ഭാരമൊക്കെ അദ്ദേഹത്തിന്റെ ചുമലിലേക്കാണ് എടുത്തു വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിഹാരവും ഭഗവാൻ തരും.
ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഞാനെങ്ങനെയാണ് ഭഗവാനെ താങ്ങുന്നത്? അവിടുന്നല്ലേ എൻ്റെ കൂടെ ഇരിക്കുന്നത്, പിന്നെ ഞാനെങ്ങനെ ഇതിനെയൊക്കെ സഹിക്കും എന്ന് നമുക്ക് തോന്നും എന്ന് നമ്മൾ ഭഗവാനോട് തന്നെ സംസാരിക്കുമ്പോൾ ഭഗവാൻ നമ്മളെ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള കാര്യങ്ങളും ഭഗവാൻ നമുക്ക് തന്നിരിക്കും. ഇത് വളരെ അനുഭവമുള്ള കാര്യമാണ്. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പറയുകയാണ്. ആ ഭഗവാന്റെ മുന്നിൽ പൂർണ്ണമായി സമർപ്പണം ചെയ്യുക. ഞാൻ എൻ്റേത് ഞങ്ങളുടേത് എന്നും പറഞ്ഞ് മാറി ഭഗവാൻ വേറെ ഞാൻ വേറെ, ഞാൻ വിളിക്കുമ്പോൾ മാത്രം കടന്നു വരുന്ന ഒരാളാണ് ഭഗവാൻ എന്ന് പറഞ്ഞ് ചില സമയങ്ങൾ മാത്രം വെച്ചിരുന്നിട്ട് ആ സമയത്ത് മാത്രം ഭഗവാനുമായിട്ടൊരു സമ്പർക്കം പുലർത്തി, അല്ലാതുള്ള 24 മണിക്കൂറിൽ ഒരു 25 മണിക്കൂറും 23 മണിക്കൂറും നമ്മുടെ കാര്യത്തിന് വേണ്ടി മാത്രം വിനിയോഗിച്ചിട്ട് വല്ല ഒരു മണിക്കൂറോ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ അത്രയും ഇല്ല, ഒട്ടും ജപിക്കാത്ത നേരവും കാണും. അതെല്ലാം അപ്പോൾ നിത്യേന നമ്മൾ ചെയ്യുന്ന ബഹുഭൂരിപക്ഷം സമയവും നമ്മുടെ ഭൗതിക കർമ്മങ്ങൾക്ക് വേണ്ടിയാകുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ധാരാളം ചിന്തകളും പ്രശ്നങ്ങളും എല്ലാം നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ മനസ്സ് ശാന്തമായി എല്ലാ ചിന്തകളും എരിഞ്ഞടങ്ങി ഏകാന്തമായി കഴിഞ്ഞാൽ ഈ വരുന്ന പ്രശ്നങ്ങളും വരുന്ന വഴിയേ പോകും. നമ്മുടെ ഉള്ളിലേക്കങ്ങ് കടക്കത്തില്ല. അവിടോട്ട് കടന്നാൽ യാതൊരു വിശേഷവും ഇല്ല, അവിടുത്തെ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് അടുത്ത വീട്ടിലേക്ക് പോകാം എന്നും പറഞ്ഞ ആ ചിന്തകളൊക്കെ പോകും. അങ്ങനെ ആ ഒരു സ്ഥായിയായ ഒരു മനസ്സ് വരണമെങ്കിൽ ഏക ആശ്രയം ഭഗവാൻ തന്നെയാകണം. ഭഗവാനെ തന്നെ ആശ്രയത്തിന് വേണ്ടി കൂട്ടുപിടിക്കുക. ഭഗവാൻ ഇരിക്കുന്ന ആ ഒരു മനസ്സിൽ അന്നെന്നുള്ള ചിന്തകൾക്ക് മാത്രം അതിന് പോലും ഇടം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. നമ്മളപ്പോ ആലോചിക്കും, നമ്മൾ ശരിക്കും ഒരു ഇന്നലെക്കുറിച്ചോ നാളെക്കുറിച്ചോ ഒന്നും ബോധമില്ലാത്ത ഒരു കുട്ടിയെ പോലെ ആയിരിക്കും നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സിൽ വലിയ ഭാരങ്ങളൊന്നുമില്ല, ഒരു നിഷ്കളങ്കമായ ഒരു അവസ്ഥയിലേക്ക് പോകും. വലിയ വലിയ ഭാരപ്പെട്ട ചിന്തകളോ വലിയ ഭാരിച്ച കുറെ കാര്യങ്ങളില്ലേ നമ്മൾ വളർന്നു വരുന്ന കഴിഞ്ഞും നമ്മുടെ കുട്ടിത്തം മാറിക്കഴിഞ്ഞ് മേലോട്ട് മേലോട്ട് നമ്മൾ വളർന്നു കഴിയുമ്പോൾ നമ്മളെല്ലാം സത്യത്തിൽ മനസ്സുകൊണ്ട് ഭാരമുള്ളവരാണ്. എന്തൊക്കെ ഭാരമാണ് അതിലിരിക്കുന്നത് ആ മനസ്സിൽ? കുട്ടിയുടെ ശൈശവത്തിൽ നിന്ന് മാറി കൗമാരത്തിൽ വന്ന്, കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടന്ന്, അത് കഴിഞ്ഞ് നമ്മൾ ആ യൗവനത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പരിസരത്തു നിന്നും സഹജീവികളിൽ നിന്നും സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നും നമ്മൾ എന്തെല്ലാം ഭാരമാണ് വലിച്ച് നമ്മുടെ മനസ്സിൽ വെക്കുന്നത്. ആദ്യ അസൂയ, പിന്നെയോ മറ്റുള്ളവരോട് വെറുപ്പ്, വിദ്വേഷം, കുശുമ്പ്, ശത്രുത, പക, കുറച്ച് നെഗറ്റീവ് ഫോഴ്സസ് എല്ലാം കൂടെ എടുത്ത് നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു തട്ടിലോട്ട് വെക്കും. അതിനുള്ളിൽ അതിൻ്റെ മറ്റേ തട്ടിൽ ഒരു നന്മയുണ്ടായിരുന്നു. ശൈശവത്തിൻ്റെയും ബാല്യത്തിൻ്റെയും കൗമാരത്തിൻ്റെയും ഒക്കെ ഒരു നന്മയുണ്ടായിരുന്നു. നമ്മുടെ യഥാർത്ഥ ഭാവമാണ്, ആത്മാവിൻ്റെ ഭാവമാണ് സത്യസന്ധതയും നന്മയും ആ നല്ല ഗുണങ്ങളെല്ലാം, ശാന്തതയും സ്വസ്ഥതയും ഒക്കെ നമ്മുടെ ആത്മഗുണങ്ങളാണ്, നമ്മുടെ തന്നെ സ്വഭാവങ്ങളാണ്. അതിൻ്റെ മുകളിലേക്കാണ് ഈ പറഞ്ഞ ഈ ദുഷ്ടചിന്തകളെല്ലാം കടന്നു വരുന്നത്. പഠിക്കുന്ന കുട്ടികളിൽ തന്നെ കാണാം കൂടുതൽ മാർക്ക് മേടിക്കുന്നവരോടുള്ള അസൂയ. അതൊക്കെ എവിടെ നിന്ന് വരുന്നു? ആ കുട്ടികളെയൊക്കെ അതുപോലെ പ്രേരിപ്പിച്ച് വെച്ചേക്കുന്നത് കൊണ്ട്, മറ്റുള്ളവരെ ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന സമ്പർക്കം കൊണ്ടാണത്. അവരെക്കാളും കൂടുതൽ നീ മിടുക്കനാവണം, അല്ലെ മിടുക്കിയാവണം, അവരെ തോപ്പിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ വാക്കുകളിലൂടെ കുട്ടികളുടെ മനസ്സ് ആ ചൈൽഡ്ഹുഡായിട്ടുള്ള ആ ഒരു ചൈൽഡിഷ് ക്യാരക്ടർ അങ്ങ് മാറി. എന്ത് ഭാരപ്പെട്ട കാര്യങ്ങളാണ് പിന്നെ ആ മനസ്സിലിരിക്കുന്നത്. ഈ ഭാരങ്ങളൊക്കെ പിന്നിറക്കി വെക്കുന്നത് എപ്പോഴാണ്? ഭഗവാനിലേക്ക് വന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുമ്പം ഭഗവാനെ ഭഗവാനെ എന്നൊക്കെ കിടന്ന് നാം വിളിച്ച് വിളിച്ച് ഭഗവാനെ എനിക്ക് ആശ്രയമുള്ളൂ എന്നൊക്കെയുള്ള ചിന്തയിലൂടെ വരുമ്പോഴാണ് നാം പിടിച്ചു വെച്ച ഈ ഭാരങ്ങൾ ഓരോന്നായി ഇറക്കി വിടാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇറങ്ങിപ്പോകാത്ത ഭാരങ്ങളും നമ്മുടെ ഉള്ളിലുണ്ടാകും. നമ്മൾ കാരണം കാലങ്ങളായിട്ട് ഒരുപക്ഷെ പൂർവ്വജന്മത്തിൽ നമ്മൾ ഇതേ ക്യാരക്ടർ ഈ സംസ്കൃതിയും കൊണ്ടായിരിക്കാം ജീവിച്ചത്. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഭഗവാനോട് എത്ര അടുക്കാൻ ശ്രമിച്ചാലും അടുക്കാൻ പറ്റാത്ത ചില വിഘ്നങ്ങൾ, നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ചില സംഭവങ്ങളുണ്ട് നമ്മളുടെ ക്വാളിറ്റീസിനതിൽ. അതും കൂടി കഴുകി തേച്ച് കളഞ്ഞ് വൃത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് നമ്മളെ കാണാൻ കഴിയൂ. നമ്മളെ കാണുന്നതാണ് ഭഗവാനെ കാണുന്നത്. നമ്മളൊരു മാറാല പിടിച്ച, അഴുക്ക് പിടിച്ച, കാലങ്ങളായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് നോക്കൂ, നമ്മളെ അതിൻ്റെ നമ്മുടെ മുഖം വല്ലതും കാണാൻ പറ്റുമോ? കണ്ടാലും ഒരു കറുത്ത വികൃത രൂപമായിട്ട് നമ്മളെ തോന്നും. കാരണം നമ്മൾ കറുത്തതോ വികൃത രൂപമോ അല്ലായിരിക്കും, പക്ഷെ കണ്ണാടിയുടെ അഴുക്ക് കാരണം നമ്മളെ അങ്ങനെ തോന്നും. നമ്മളതിനെ കഴുകി തുടച്ച് വൃത്തിയാക്കി നല്ല സ്ഫടികമാക്കി ഒറിജിനൽ ആ കണ്ണാടിയുടെ ആ സ്ഫടികമായ ആ ദർപ്പണത്തിലൂടെ നോക്കൂ, അപ്പോൾ നമ്മളെ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ തോന്നും, നമുക്ക് ഇത്ര ഭംഗിയുണ്ടായിരുന്നോ എന്ന്. ആ ഭംഗി ആ കണ്ണാടിയുടെ ആ പൂർണ്ണമായ ആ ക്ലാരിറ്റിയിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത് തന്നെയാണ് മനസ്സിനെ കഴുകാനുള്ള മാർഗവും. മനസ്സ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ ആത്മാവ്, ആ ജീവചൈതന്യത്തെ നമ്മളിലിരിക്കുന്ന ധാരാളം നമ്മൾ ആർജിച്ച, നമ്മൾ ഇതും കൊണ്ടൊന്നും അല്ല വന്നേ, ദുഷ്ടത കൊണ്ടല്ല വന്നേ, നെഗറ്റീവുകളോ ഒന്നും കൊണ്ടല്ല വന്നേ. നമ്മൾ സ്വതവേ ആത്മാവിൻ്റെ ആ സദ്ഗുണങ്ങളുമായി കടന്നു വന്ന നമ്മൾ നമ്മുടെ ജീവിത പശ്ചാത്തലത്തിലൂടെ നാം നേടിയെടുത്ത ധാരാളം അഴുക്കും പൊടിയും മാറാലകളും കൊണ്ട് നമ്മുടെ മനസ്സിനെ മൂടി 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 നമ്മുടെ ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ അങ്ങ് അടച്ചു വെച്ചു. ഈ അഴുക്കെല്ലാം കൊണ്ട് നമ്മുടെ ആത്മാവിനെ അടച്ചു വെച്ചു. നമ്മൾ ആരാണെന്ന് പോലും നമ്മൾ അറിയാതെ ശരീരമാണെന്നുള്ള ബോധത്തിൽ നമ്മൾ ഇങ്ങനെ ആടി തിമിർക്കുകയാണ് ഇവിടെ. നമ്മൾ ശരീരമാണോ? ശരീരത്തിൽ നാം ഇരിക്കുന്നെന്നല്ലേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ശരീരം ഓരോ ദിവസം ഈ ആത്മാവിന്റെ ഓരോ ദിവസത്തെ ഉടുപ്പുകളാണ്.
ആത്മാവിന്റെ കുറച്ച് ദിവസം ഇടാനുള്ള ഉടുപ്പുകളാണ് ഈ ശരീരമെന്ന് പറയുന്നത്. അത് ജീർണതയിലേക്ക് പോയി കഴിഞ്ഞാൽ, കർമ്മങ്ങൾ ചെയ്യാൻ കഴിയാതെ പോയി കഴിഞ്ഞാൽ അടുത്ത ഉടുപ്പെടുക്കുകയാണ് ആത്മാവ്. നമുക്കാണ് 365 ദിവസം, 365.25 ദിവസമൊക്കെ ഒരു വർഷത്തിന് വേണ്ടത്. ആത്മാവിന് അതൊന്നും ഒരു വിഷയമല്ല. ഭൂമിയിലെ സമയപരിധിയോ ഇവിടുത്തെ കലണ്ടറോ വെച്ചാണോ ആത്മാവിന്റെ സമയം? അതിന് ദിവസങ്ങളേ ഉള്ളൂ. ഈ 60 വർഷമോ അല്ലെ 70 വർഷമൊക്കെ 60ഓ 70ഓ ദിവസങ്ങളേ ഉള്ളൂ. അത്രയും കാലം കഴിയുമ്പം ഒരു ശരീരം അത് അഴുക്കായി ഉപയോഗിക്കാൻ പറ്റാതെ ജീർണതയിലേക്ക് പോകുന്നു. അപ്പോൾ വീണ്ടും കർമ്മങ്ങൾ ബാക്കി നിൽക്കുന്ന ആ ആത്മാവ് പുതിയ പുതിയ ശരീരങ്ങൾ എടുക്കുന്നു. അപ്പോൾ ആ ആത്മാവിന് നമ്മൾ കൊടുക്കുന്ന സംസ്കൃതിയാണ് അതിന്റെ ശുദ്ധി അശുദ്ധിയൊക്കെ. ആത്മാ സ്വയം ശുദ്ധമാണ്, സ്ഫടികമാണ്, സത്താണ്, ഈ ജ്ഞാനത്തിന്റെ പരിപൂർണതയാണ്. ഇതൊന്നും നമ്മൾ അറിയാതെ നമ്മൾ ഇവിടെ നിന്നാർജിക്കുന്ന, ഭൂമിയിലെ ഈ മായ പ്രകൃതിയിൽ നിന്നാർജിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ രാഗ വിദ്വേഷങ്ങൾ, അഷ്ടരാഗങ്ങൾ, അതൊക്കെ ഞാൻ ഇന്നലെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. അതൊക്കെ കാരണം നമ്മൾ അതിലെ ആ സത്തിനെ മറച്ച്, അതിന്റെ ആ നന്മയെ മറച്ച്, എല്ലാ ശക്തികളെയും മറച്ച്, ജ്ഞാനത്തെ മറച്ച് നമ്മളിങ്ങനെ ജീവിക്കുകയാണ്. അജ്ഞതയിൽ, സത്യത്തിൽ ഇരുട്ടിൽ തപ്പി തടയുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിപ്പം ഒരു വാഹനമുണ്ട്, ഒരു കാറുണ്ട്. ആ കാറേ നമുക്കുള്ളൂ. അതിലിരിക്കുന്ന ഡ്രൈവറെ നമ്മൾ അറിയുന്നില്ല. നമുക്കില്ല ഡ്രൈവർ സത്യത്തിൽ. ഈ വാഹനമാണ് ഈ ശരീരം. അത് ഓടിക്കാനിരിക്കുന്ന ഡ്രൈവറാണ് നമ്മളിരിക്കുന്ന ആത്മാവാകുന്ന ഭഗവാൻ. അതിനെ നമ്മൾ അറിയുന്നില്ല. എനിക്ക് കാറുണ്ടെന്ന് പറയാനേ ഉള്ളൂ, കാർ ഓടിക്കാനുള്ള ആളില്ല. അതേ ഉള്ളൂ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം വേണമെങ്കിൽ ഭഗവാനെ തന്നെ അറിയണം. ഭഗവാനെ പൂർണ്ണമായി ശരണാഗതി പ്രാപിക്കുക. എല്ലാത്തിനും ഭഗവാൻ കൂടെയുണ്ട് എന്നുള്ള അമിതമായിട്ടുള്ള വിശ്വാസം വരുമ്പോൾ അതൊരു അനുഭവമായി മാറുകയും ഭഗവാൻ കൂടെ നടന്ന് ഓരോ കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തരികയും ചെയ്യും. അപ്പോഴെല്ലാവർക്കും അതിന് കഴിയട്ടെ. ഭഗവാനെ സ്വന്തമാക്കാൻ ഓരോ ആത്മാവിനും കഴിയട്ടെ. ഭഗവാൻ ആത്മാവിൽ കുടികൊള്ളുന്നു എങ്കിലും അത് തിരിച്ചറിയാനുള്ള ജ്ഞാനം ഓരോ വ്യക്തിക്കും ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. എല്ലാവരെയും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.